ബ്രോ, ഇത് ഓൾറെഡി ഞാൻ പ്രാങ്കാണെന്ന് പറഞ്ഞല്ലോ ബ്രോ.
അല്ല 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 അല്ല, ഞങ്ങൾ
പിന്നെ ഞാനത് പറഞ്ഞല്ലോ, ഞാൻ ഓൾറെഡി ഷൂട്ട് ചെയ്തോണ്ടിരുന്നാ ഞാൻ പറഞ്ഞു സോറി.
ഞങ്ങള് സംസാരി പേഴ്സണലി സംസാരിച്ചോണ്ടിരിക്കുകയാണ് ഇവിടെ രണ്ടുപേരും.
അത് പേഴ്സണലി സംസാരിച്ച് ഞാൻ എൻ്റെ ഇടയിൽ വന്നൊരു കഥ അല്ല, ഞാൻ ഇടപെടാനില്ല.
അല്ല, അതിന്റെ ഇടയിൽ നിങ്ങളാരാ ഇടപെടാൻ?
ഞാൻ
ഞങ്ങളല്ലല്ല, അതിന്റെ ഇടയിൽ നിങ്ങൾ കയറി ഇടപെട്ടിട്ട് വലിയ കാര്യം പറയേണ്ട ആവശ്യമില്ല നമ്മളോട്, മനസ്സിലായില്ലേ?
ബ്രോ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ബ്രോ. ഇല്ല, ഞാൻ ഒരിക്കലും ഇല്ല, ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ എന്നിട്ട്
അത് വളരെ മോശം. നിങ്ങൾ യൂട്യൂബേഴ്സ് പലരും ഇങ്ങനെ മൈക്കായിട്ടൊക്കെ ഇറങ്ങി ഇങ്ങനെ പലരോടും പല ചോദിക്കണം.
അതല്ല ബ്രോ, ഞാൻ പറയുന്നേ അതല്ല, ഞാൻ ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞല്ലോ.
അല്ല, നമ്മളതൊക്കെ നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല.
ഞാൻ നിങ്ങളെ
നമ്മളങ്ങനെ നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. നിങ്ങളത് ചോദിച്ചു നമ്മുടെ അടുത്ത് പറയാൻ വേണ്ട, മനസ്സിലായി?
ബ്രോ അങ്ങനെയല്ല, ഈ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഡിലീറ്റ്.
അല്ല, നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ചെയ്യാ ചെയ്യാണ്ട് നമ്മളെ പ്രശ്നമല്ല. നമ്മളെ പേഴ്സണലി സംസാരിക്കുമ്പോ അതിന്റെ ഇടയിൽ കയറരുത്.
ആ ഇതിപ്പോ ആ പേഴ്സണലി സംസാരിക്കുന്ന കാര്യം ഞാൻ കാണിക്കും. ഇനി എന്തെന്ന് വെച്ചാൽ ഞാൻ വന്ന് ക്ഷമ ചോദിക്കുകയും നിങ്ങളെടുത്ത വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു.
എന്തിന്? അല്ല അല്ല
എന്നിട്ട് നിങ്ങൾ ആവശ്യമില്ലാതെ ഇപ്പൊ എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല അല്ല, നമ്മളെ താല്പര്യം അല്ല, നമ്മളെ നിങ്ങളുടെ ഒരു രമ ഇതൊന്നും നമ്മൾ താല്പര്യപ്പെടും, നമ്മൾ സംസാരിക്കുന്നില്ല, മനസ്സിലായില്ലേ?
ആ ആ സംസാരിക്കുന്നില്ലെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതിന്റെ ഇടയിൽ നമ്മൾ കയറണ്ട. ആ ആ കണ്ടോട്ടെ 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 കാണണ്ടേ?
കാണട്ടെ ആൾക്കാർ, നിങ്ങളെ കാണട്ടെ, കണ്ടോട്ടെ, കാണണം, ആൾക്കാർ കണ്ട് മനസ്സിലാക്കണം.
ആ അത് ശരിയാണോ?
ആ ഇടയ്ക്കുന്ന ശരിയല്ല.
ഇടയിൽ കയറുന്നു. എനിക്ക് ട്രെയിനിങ് തരായിരുന്നു ഇത്ര നേരം ശബ്ദം മാറ്റാൻ.
അതെ,
എന്നിട്ടും രണ്ടുപേർക്കും
കൊച്ചിയിൽ വന്നപ്പോ നമ്മുടെ ട്രയാങ്കിൾ ലവ് സ്റ്റോറി വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുക.
വീണ്ടും ഇതായിരിക്കാണ് മച്ചാനെ. അതിൽ ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക്. എന്താ പറയണ്ടെന്നറിയില്ല. കണ്ണീന്ന് മൂക്കിന്നൊക്കെ വെള്ളം വരികയാണ്.
ആണ്.
ആ വരികയാണ്. അളിയൻ എനിക്ക് കിട്ടി. അതുപോലെ
അല്ല, നിങ്ങ നിനക്ക് അളിയനെ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കല്ലേ, നിങ്ങൾ രണ്ടുപേരും എപ്പോഴും
അളി അളി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഞാൻ അതെ, എനിക്ക് എല്ലാരെയും കിട്ടിയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
കിട്ടിക്കൊണ്ടേ. ഇതില് ഇതില് ശരിക്കും
ആ ആ നിങ്ങൾക്ക് തമ്മിൽ കിട്ടി.
അളിയനെ ഞങ്ങൾക്ക്
ശരിക്കും ഒറ്റപ്പെട്ടു പോയത് ഞാനാണ്, മനസ്സിലായില്ലേ?
അതെ അതെ,
എവിടെ ഞാനും
എവിടെ
ഒരിക്കലും ഇല്ല മച്ചാ.
ഞാനും ഞാനും
ഇതെന്താ സയാമീസ് ഇരട്ടകളാ ഇങ്ങോട്ടാ.
എനിക്കൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഇട്ടുകൊടുത്ത സാധനം ഉണ്ടോ?
ആ
അത് അവിടെ തന്നെ ഞാൻ ഇട്ടത് മുതൽ ഇതുവരെ ഊരിയിട്ടില്ല.
അതെന്താ
ആ
കാവടിക്ക് മാത്രമേ ഈ മാല ഊരി വെച്ചു, അല്ലാതെ ഞാൻ ഊരിയിട്ടില്ല.
ഉണ്ട് ഉണ്ട്, ഡേ ടു ഡ്രീം ഉണ്ട്.
ഡേ ടു ഡ്രീമും
ഡി ടു ഡി.
ഓ
മുരുകന്റെ വേലും.
അതെ അതെ
ശരിക്കും ഞാൻ കൊടുത്ത ആ ഒരു ഗ്യാരണ്ടി സാധനം, അതായത് കളർ പോലും പോയിട്ടില്ല.
അതെ അതെ.
അവൻ നനച്ചിട്ടില്ല. അവനെ നനച്ചാൽ എന്നെ പൊക്കൂലേ, മുക്ക് കൊണ്ടോ അല്ലാതെ.
ആ പിന്നെ അതത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ഇതെനിക്ക് ഭയങ്കര വേണ്ടപ്പെട്ട സാധനമാണ്, ഞാൻ ഊരിയിട്ടില്ല കേസിലെ.
മനസ്സിലായി മനസ്സിലായി.
അതെ അതെ അതെ.
മുരുകന്റെ കൂടെയാണ്, ആലോചിച്ച് നോക്കണം.
ആ അതുപോലെ തന്നെ ബാങ്കുകാർ എന്നെ വിട്ടിട്ടുമില്ല. കാരണം ഒരു ഏകദേശം എത്ര നാള് വരും നമ്മൾ കണ്ടിട്ട്?
കഴിഞ്ഞ ജൂണിനാണ് നമ്മൾ ലാസ്റ്റ് കണ്ടത്.
നമ്മൾ എന്തിനാണ് ശരിക്കും പിണങ്ങിയത്? പിണ ആൾക്കാരൊക്കെ
പിണങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, എന്ന് വെച്ചാ അങ്ങനെയാണ് പറ ഒരു കിംവദന്തി.
ഹിമ്മതി. അപ്പൊ നമുക്ക് ആ പിണക്കത്തിന്റെ കാര്യം എന്തിനാണ് പിണങ്ങിയത് നമ്മൾ? എനിക്ക് എനിക്ക് മനസ്സിലായിട്ടില്ല ഇത്ര നാളായിട്ട്.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല ഗൈസ്. ഞാൻ വർക്കിന്റെ കാര്യത്തിലെ കുറച്ച് ബിസിയായിരുന്നു.
അതെ, ഇവൻ എന്നെ ഇടയ്ക്ക് വിളിക്കും, സംസാരിക്കും, മെസ്സേജ് അയക്കും, അതിന് റിപ്ലൈ കൊടുക്കും. പിന്നെ ഒരു ലോങ് ഗ്യാപ്പ് ഒക്കെ വന്നിട്ടുണ്ട് നാല് മാസം. പക്ഷെ അതിന് കുറ്റം കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങോട്ട് വിളിച്ചിട്ട് നീ എന്തെന്നെ വിളിക്കാത്തത്, ഇവൻ വിളിച്ചിട്ട് ആ നീ അവന്റെ കൂടെ കറങ്ങാൻ പോലടാ പാട്ടി എന്ന് എന്ന് പറഞ്ഞ് ഷസാമിനെ കാണാൻ പോകുന്നു എന്നും
അതെ അതെ. അങ്ങനെയാണ് മച്ചാൻ എന്നെ എന്നെ ഡിവോഴ്സ് ചെയ്യണം.
എന്നാ ആദ്യം വിളിച്ച കംപ്ലൈന്റ് ആണ് പൂജയുടെ അടുത്ത്. നീ തിരിച്ച് ബാനുവിൻ്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യുന്നോണ്ടാണ് ഞാൻ മിണ്ടാത്തത്.
അതെ അതെ അതെ
ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ ഓരോ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ ഞാൻ അതിനൊന്നും പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രമാത്രം നമ്മുടെ മനസ്സ് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികളാണ്.
അതെ.
അപ്പൊ അവരിനി രണ്ടു വർഷം കഴിഞ്ഞ് വിളിച്ചാലും ഞാനിവിടെ ഉണ്ടാവും.
മൂന്ന് വർഷം കഴിഞ്ഞ് വിളിച്ചാൽ ഞാനിവിടെ ഉണ്ടാവും.
ആ, നീ എത്ര വർഷം?
ഞാൻ അഞ്ചു വർഷത്തേക്ക്.
അതാണ് നമ്മുടെ ട്രയാങ്കിൾ ലവ് സ്റ്റോറി, ആരും കാണാതെ പോയ ട്രയാങ്കിൾ ലവ് സ്റ്റോറി.
അതെ അതെ.
എടാ നോക്കടാ, അവിടെ ആൾക്കൂട്ടം. ഏ
ഓ my God, enjoy. എല്ലാരും ഇവനെ ടാറ്റാണ്. എന്റെ ഒരു ടാറ്റ വേസ്റ്റായി.
അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് ഒത്തുകൂടിയിരിക്കുകയാണ് ഒരുപാട് നാളുകൾക്ക് ശേഷം. അതുകൊണ്ട് സന്തോഷത്തിന്റെ നിമിഷം നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാർക്കോൾ ഷാക്ക് കലൂരിൽ വന്നിരിക്കുകയാണ്.
അതെ,
കൊച്ചിയിൽ കൾച്ചർ നടക്കുന്നതുകൊണ്ട് അവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെ പറ.
അത് അത് കാണാൻ പറ്റിയില്ല, ഞാൻ കാണാൻ നാളെ വരുന്നതായിരിക്കും ഗൈസ്.
അടുത്ത ദിവസം കാണിക്കാം അല്ലേ?
അതെ, പിന്നെ വേറെ ഒന്നുമില്ലല്ലോ.
അതെ അതെ, വേറൊന്നുമില്ല ഗൈസ്, നമ്മൾ
ഓക്കെ,
അപ്പൊ ശരി, നാളെ വിളിക്കാം.
ഹാപ്പിയാണ്.
ആ ഹാപ്പിയാണ് അല്ലേ?
ഇനി ആരും കമന്റ് കൊണ്ട് വരരുത്, പോടേ.
പിണക്കം ഇണക്കം പുതിയ ആൾക്കാരെ കണ്ടുപിടിക്കുക പിണക്കത്തിന്. ഓക്കെ, മച്ചാൻസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ആക്ച്വലി ഗുഡ് മോർണിംഗ് ഗൈസ്. പതിവില്ലാത്ത കാഴ്ചയാണ് നിങ്ങൾ കാണുന്നതെന്ന് വിചാരിക്കുന്നു. കാരണം പൊതുവേ അതായത് നമ്മുടെ ശരീരമൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ നടക്കാനൊക്കെ പോവും. ശരീരം നോക്കാനെന്ന് വെച്ചാൽ ഇങ്ങനെ നോക്കാനല്ല, ആക്ച്വലി വർക്കൗട്ട് അത് ഭയങ്കര ജീവിതത്തിലൊരു എന്താ പറയുക അഡിക്ഷൻ ആയിട്ടുള്ളൊരു സംഭവമാണ്. വർക്കൗട്ട് എന്ന് പറയുമ്പോൾ രാവിലെ നടക്കാനും ഓടാനും നമ്മുടെ ഹെൽത്ത് നമ്മൾ നോക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ വ്ളോഗ് ചെയ്യില്ല. അപ്പോൾ നാല് ദിവസമായിട്ട് കൊച്ചിയിലാണ്, അതെ ട്രിവാൻഡ്രം വിട്ട് കൊച്ചിയിലെ നമ്മുടെ എഫ് എമ്മിൻ്റെ ഒരു ജോബ് ആവശ്യമായിട്ട് നമ്മളിവിടെ വന്നതാണ്. കൾച്ചർ എന്ന് പറയുന്ന വമ്പനൊരു മ്യൂസിക് ഫെസ്റ്റിവൽ. അപ്പോൾ അതിൻ്റെ ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊച്ചി ബോൾഗാട്ടി പാലസിൽ വെച്ചിട്ടാണ് ആ ഒരു സംഭവം നടക്കുന്നത്. അതിൻ്റെ പാർട്ടായിട്ട് കൊച്ചിയിൽ വന്നു. അപ്പോൾ രാവിലെ ഹെൽത്ത് നോക്കാൻ വേണ്ടി ഞാൻ വന്നത് മറൈൻ ഡ്രൈവിലായിരുന്നു. നമ്മുടെ കൂടെ ആർ ജെ ചിച്ചു ഉണ്ട്. ചിച്ചു ഹെൽത്ത് കോൺഷ്യസിൻ്റെ ആളാണ്, ഏഹ് ട്രെയിനറും കൂടെയാണ്. ട്രെയിനറായി വരുന്നു അല്ലേ? ഓക്കെ. അപ്പോൾ ചിച്ചു ഞാനും കൂടെ രാവിലെ മറൈൻ ഡ്രൈവിലേക്ക് ഇറങ്ങി. ഭയങ്കര രസം, ഭയങ്കര രസം. കൊച്ചിക്കാർക്ക് പക്ഷേ ഹെൽത്ത് നോക്കണ്ടെന്ന് തോന്നുന്നു, കാരണം വലുതായിട്ടൊന്നും രാവിലെ നടക്കാൻ ആളില്ല. എന്തായാലും കൊച്ചി വരെ വന്നല്ലേ. അപ്പോൾ നമ്മുടെ കുറേ അടുത്ത സുഹൃത്തുക്കൾ തന്നെ കൊച്ചിയിലുണ്ടല്ലോ, അനിയന്മാരും. അപ്പോൾ അവരൊക്കെ ഒന്ന് കാണണം, അവരൊന്ന് കോണ്ടാക്ട് ചെയ്യണം, കൾച്ചറിന് അവരെ കൊണ്ടുവരണം. ഏഹ് എന്തായാലും ഈ നാല് ദിവസം പൊളിക്കണം. അപ്പോൾ ആ വ്ളോഗാണ് ഇതിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വേറെ ലെവൽ, അതായത് കില്ലിങ് വ്ളോഗായിരിക്കും. കൾച്ചർ നിങ്ങൾ മസ്റ്റായിട്ട് കണ്ടിരിക്കണം, അത് അമ്മാതിരി സാധനമാണ്.
ഭീകര തിരക്ക്, ഭീകര തിരക്കിന്റെ ഇടയിൽ എല്ലാരും അടിപൊളി വേഷമിട്ട് വരുമ്പോ അളിയൻ
മച്ചാനെ, ഞാൻ ഈ ഒക്കേഷനിൽ കറക്റ്റ് ഡ്രസ്സെല്ലാം ഇട്ടതെന്നൊരു തോന്നൽ എനിക്ക്.
അല്ലേ? അങ്ങനെ നീ അമ്പലത്തിൽ പോയതല്ലേ?
ആ ആ ഓ അത്
അമ്പലത്തിൽ പോയതിനു ശേഷം ഇവിടെ വരുന്നത് കുഴപ്പമില്ല.
ഇല്ല, ഞാൻ ഇത് ഉടുത്തിറങ്ങിയ രാവിലെയാണ് അമ്പലത്തിൽ പോയത്.
ആണോ? ഓക്കെ.
ഷൂട്ട് കഴിഞ്ഞിറങ്ങി നേരെ ഇങ്ങ് വന്ന് നോക്കണേ, നോക്കിക്കോ
അണ്ടർ the മുണ്ട് നോക്കണോ? ഏ വേണ്ട വേണ്ട വേണ്ട. ഇവനെ ഈ ഇവിടെ കൾച്ചറിൽ കൊണ്ട് കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ആക്ച്വലി ഭീകര പർച്ചേസിങ്.
മച്ചാനെ. ലൂഫി ലൂഫി അത് nine ninety nine nine ninety nine അല്ലേടാ?
അത് എത്ര രൂപയ്ക്ക് മേടിച്ചേ? Nine ninety nine.
ആ നയൻ നയൻറ്റി നയൻ.
ആ ഓക്കെ.
ഒരു രൂപ അമ്മ ഡിസ്കൗണ്ട് ഉണ്ട്.
തന്നു തന്നോ? ആ തന്നല്ല, അവരുടെ ചടങ്ങാണ് അങ്ങനെ. ഇത് ഇത് കണ്ടതും അളിയന് ഭ്രാന്തായി. അളിയൻ അഡ്രസ്സ് മൊത്തം എഴുതി അവിടെ സെറ്റ് ആക്കിയതും അടുത്തത് കൊടുത്തോണ്ടിരിക്കുന്നു, അടുത്തത് കൈ വെച്ചേക്കുന്നു, എന്തോ തൊട്ടോണ്ടിരിക്കുകയാണ്.
ലുങ്കി മാക്സിമല്ല, ഇത് മറ്റേ ട്രെൻഡി ലുങ്കിയാണ് മച്ചാനെ.
മാക്സിയാടാ അത്. ഓ ഇത് അതാണോ?
ഓ പക്ഷെ ഇതല്ല, ഇത് ശ്ശേ, അത് നൈറ്റി.
ഞാൻ വെച്ചാ അമ്മയ്ക്കെന്തോ മേടിക്കാൻ പോണ. ഇത് അതാ. ഓ ഓക്കെ ഓക്കെ ശരി.
Two hours later.
എന്നെ ഒരു ഡ്രീമി ലാൻഡിൽ കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ കാർത്തിക് സൂര്യ, എൻ്റെ മുത്ത്. അണ്ണന്താ വടംവലിക്ക് വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ബെന്നിയാണ്, ഒരു രക്ഷയില്ല കേട്ടാ. ഇത് കണ്ടോ, അണ്ണൻ പിടിച്ച ചെറിയ ചെമ്മീൻ, കുഞ്ഞു ചെമ്മീൻ അവിടെ കിടന്ന് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അതിന് പിന്നെ ബെന്നി അണ്ണൻ എന്നെ ആദ്യമായിട്ട് അഞ്ച് മിനിറ്റ് സംസാരിച്ചതേ ഉള്ളൂ. എന്നിട്ട് പറഞ്ഞു വാ വലിക്കുന്നു. വലിച്ച സാധനം കിട്ടുമെന്നാണ് അണ്ണൻ പറയുന്നത്. ഓ രാത്രി എക്സസൈസ് വരെയാണല്ലേ, കൊളസ്ട്രോളും കൂടി പോയിട്ട് കിണറ്റിൽ പോലും ഇന്നേ വരെ വെള്ളം പോരാത്ത
മച്ചാ ആദ്യമായിട്ട് അങ്ങനെ മീൻ പിടിക്കുകയാണ് മച്ചാനെ. ചെല്ല് ചെല്ല്, കൂടെ ചെല്ല്, കൂടെ ചെല്ല്, ഞാൻ ബാക്കിൽ കൂടെ വരാം.
കൂടി ചെന്നു. രണ്ട് സൈഡിലും പിടിച്ചിട്ട് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
മീനുണ്ട് മീൻ.
ഉണ്ടാ?
ഓ, ഇതെന്താ സാധനം?
ആ
അടിപൊളി മീനാ കണ്ടോ?
പേരൊന്നുമില്ല, ഒരു മീൻ.
അടിപൊളി മീനാ എന്ന് പറയുന്നൊരു മീൻ. നീ ഇങ്ങനെ നാടുമ്പോ എനിക്ക് പേടിയാവുന്നു. നീ വീഴുമ്പോ ഞാൻ വീഴും. എന്നെ ടെൻഷനാക്കല്ലേ.
ഇല്ല,
ആ ആടെ പിടിച്ചു വെച്ചാനെ.
ആ പിടിച്ചു പിടിച്ചു. ഇതിനെ ഇക്ലു എന്ന് നമ്മൾ വിളിക്കും.
ഇത് നമ്മുടെ
ഓക്കെ, ഇക്ലു മീൻ.
ഏട്ടക്കൂരി എന്ന് പറയും,
ഏ
ഏട്ടക്കൂരി എന്ന് പറയും.
ഓക്കെ, വേട്ടക്കൂരി കടിക്കരുത്.
ഇവിടെ അറിയാൽ
ഇവന് വേണ്ട.
പൊരിച്ചതാ വേണമെങ്കിൽ നോക്കാന്ന്.
നോക്കാം, മസാലയൊക്കെ തേച്ച് കുളിപ്പിച്ച് ഫ്രഷാക്കി ലക്സിന്റെ സോപ്പൊക്കെ ഇട്ടിട്ട് നോക്കണം. നീ ആടല്ലേ ഇങ്ങനെ.
അതെ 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 അതെ, പോയാൽ മതി.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ,
കണ്ടാ ഗൈസ്, ഇത്രയും മീൻ പിടിച്ചു നമ്മള്.
അതെ സെറ്റ്. ഇതിങ്ങനെ ഒരു
പക്ഷെ അതിൻ്റെ ഒരു പിങ്ക് കളർ മീൻ കിടക്കണം. അത് അത് മീൻ അത് ഏത് മീനാണ്?
ഒരു സ്പെഷ്യൽ ഐറ്റമാണ്.
അതെന്തൊരത്
ഇത് റെയർ സാധനമാണ് കണ്ടോ?
അക്വേറിയത്തിലിടാം, അക്വേറിയത്തിലേക്ക് ഇടാം ഇതിനെ.
സൊന പോലെ ഇരിക്കണം.
ഓ
ഇതിനൊക്കെ വേണമെങ്കിൽ
പക്ഷെ നിന്നെ സമ്മതിക്കണം കേട്ടാ, സമ്മതിക്കണം.
എന്നെ എന്താണ് സമ്മതിക്കണത്?
നീ ഈ മുണ്ട് കൊടുത്ത് നീ ഈ ചീഞ്ഞ വലയിൽ കൂടെ നടന്നു പറഞ്ഞ അസാധ്യ. ബെന്നിച്ചേട്ടൻ വരെ പാന്റ് കേട്ടാ.
എന്ത് മടക്കി കുത്തിക്കും.
നീ നോക്കി, മുണ്ട് മടക്കി കുത്തണം. അങ്ങോട്ട് നടന്നു പോടാ.
മലയാളിക്ക് എന്താ
എന്താടാ? ആ
പയ്യെ പോയാൽ മതി.
കേട്ടോ, മലയാളി പുലിയാ.
ഓക്കെ, പയ്യെ. അതെ കണ്ടോ,
ഇതൊക്കെ നമ്മൾ നേരത്തെ പിടിച്ചിട്ട മീനാണ് ഗൈസ്.
കൊച്ചിയിലെ കറുത്തമ്മ.
പെടക്ക പെടക്കണ മീൻ, പെടക്കണ മീൻ.
ആ കണ്ടോ, കപ്പലണ്ടി കോരും മുരാണ് ഇതിന്.
ഹോ, കൊണ്ടോ കൊണ്ടോ. ഇതാണ് ഇത് ഇത് മറ്റേ പ്രൈം എക്സാമ്പിൾ ആണ് വെച്ചാല്.
അതെ അതെ.
ചെമ്മീൻ ചാടിയ മുട്ടോളം, പിന്നെയും ചാടിയ ചട്ടിയോളം.
ആ ഉഫ്,
ആ ചാടിയ ചെമ്മീനാണത്. കണ്ട ആ കണ്ട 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 ചാടി കണ്ട.
താഴെ വെച്ചോളൂ.
ഇപ്പൊ ഇപ്പൊ ചാടുവേ.
ആ ചാടി. ആ ചാടുന്നുണ്ട് ഇതോ ചെറുതായിട്ട്. ഇതും അവനും കൂടെ ഫ്രഞ്ച് അടിക്കുക, പുതിയ മീനും മറ്റതും.
അയ്യേ.
കണ്ടോ, സീനാണ്.
ആ കണ്ട കണ്ട, പിന്നെയും ചാടിയ ചട്ടിയോളം.
ആ കണ്ട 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 കണ്ട. ഓക്കെ, താഴെ വെച്ചോളൂ, മതി കേട്ടോ.
ആ ആയിക്കോട്ടെ.
ഓക്കെ ശരി. ബെന്നിച്ചേട്ടാ ഒരു രക്ഷയില്ല അണ്ണാ. രാത്രി പതിനൊന്നേ കാലായി, ഉറക്കമില്ല.
ആഹാ, നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കരുതല്ലോ ഇത്ര നേരം.
ഇത് ബെന്നിച്ചേട്ടൻ്റെ ചീനി വിലയാണ്. എത്ര റൂമുണ്ട് ഇവിടെ ടോട്ടൽ?
ആറ് റൂമുണ്ട്.
ആറ് റൂം. പക്ഷേ എല്ലാം ഓൾറെഡി ഇങ്ങനെ വിളിച്ച് എപ്പോഴാണ് നമുക്ക് ബുക്ക് ചെയ്തിടാൻ പറ്റുന്നത്?
അത് നിങ്ങൾ വിളിച്ചാൽ മതി, എപ്പോൾ വേണമെങ്കിലും, ഒരു കുഴപ്പമില്ല.
വിളിച്ചാൽ മതി.
കാർത്തിക് കുറേ വർഷങ്ങളായി ഇവിടെ വരാം, കാർത്തിക് സൂര്യ ഇവിടെ. അത് കാരണം തന്നെ ഭയങ്കര ആത്മബന്ധമാണ്.
അടിപൊളി അടിപൊളി, അത് നമുക്ക് മനസ്സിലായി. അടിപൊളി സെറ്റ് ആണല്ലേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വേണ്ടി ചേട്ട, മുത്താണ് നമ്മുടെ.
Super super.
The next day.
Good morning guys. Actually രാവിലെ കാർത്തിക് മുത്ത് സൂര്യൻ ഉദിക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഇവിടെ എണീപ്പിച്ച് കൊണ്ടുവന്നായിരുന്നു. വീണ്ടും ഞാൻ പോയി കിടന്നുറങ്ങി എൻ്റെ ഹമ്പിൾ മുത്തിനോടൊപ്പം. ഉഫ്, ഇത് മറ്റേ സാധനമല്ലേ, കരിമീൻ. കരിമീൻ അല്ലേ ബെന്നി ചേട്ടാ?
യെസ്,
ഓ, എന്താണ് കരിമീൻ?
അങ്ങനെ ആദ്യമായിട്ട് വന്നതല്ലേ ഇവിടെ.
ഓ set set morning breakfast കരിമീൻ. ഇതെന്താണ്, കറിയാണോ?
യെസ്, കരിമീൻ പൊള്ളിച്ചതും.
ഓക്കെ, കരിമീൻ കറിയും പൊള്ളിച്ചതും. ഓ, ചിരട്ട പൊട്ടു. സെറ്റ് സെറ്റ്, അടിപൊളി. ചെറിയ നിക്കറുവിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഹമ്പിൾ എത്തിയിരിക്കുകയാണ്. ഹമ്പിൾ,
മീൻകറി,
കരിമീൻ കറി. അങ്ങനെ മീൻ കറി എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കരുത്.
കരിമീൻ
കരിമീൻ വിത്ത് വെറും പ്ലേറ്റ്,
പുട്ട് സൂപ്പർ.
അത് നാടൻ അല്ലേ, സെറ്റ് വൈബ്. മേളത്തെ റൂമിൽ നിന്നുള്ള കാഴ്ച അത് അല്ലേ, ഒന്നും പറയല്ല അല്ലേ.
ഞാൻ മിണ്ടില്ല ഇനി.
മിണ്ടിയല്ലോ, പറഞ്ഞില്ലേ എന്തെങ്കിലും?
നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ചാ മതി
സൂപ്പർ.
ആ ബെന്നിച്ചേട്ടാ, ആ അത് കേട്ടാ മതി.
കേട്ടാ.
അത്രയും മതി.
ഞാൻ റൂം എടുത്തു കഴിഞ്ഞ്
ഞാൻ എപ്പോഴും എടുത്തു.
ഞാൻ അവിടെ കുളിച്ചോണ്ടിരിക്കുന്ന ആ സൈഡിൽ. അപ്പൊ ഈ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കാരണം കൊച്ചിയോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞാൻ പോവാണ്. നാല് ദിവസം കൊച്ചി വന്നതും ഇരുന്നതും നിന്നതും ഒന്നും ഓർമ്മയില്ല. കാരണം അമ്മാതിരിയായിരുന്നു, ബിസി ലൈഫായിരുന്നു. അവിടെ നിൽക്കുമ്പോൾ അമ്പിൾ വിളിച്ചോണ്ട് വന്നു, ഇവിടെ നിൽക്കുമ്പോൾ കാർത്തിക് സൂര്യ വിളിച്ചോണ്ട് വന്നു, പിന്നെ നമ്മൾ ഒരുമിക്കുന്നു, ആൻഡ് ദോ വീണ്ടും കൊണ്ടാക്കുന്നു.
അതാണ് മച്ചാൻ ഇരിക്കാനുള്ള സമയമില്ല കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ.
മനസ്സിലാ- അതെ, എന്ന് വെച്ചാൽ അങ്ങനെ കൊണ്ടാ ഞാൻ ട്രിവാൻഡ്രത്താണ് ഇവന് ഇരിക്കാനേ സമയം കൊടുക്കാറുള്ളൂ.
നമ്മൾ കൊടുക്കാറില്ല.
പക്ഷെ കൊച്ചി വരുമ്പം സ്വന്തം കാറിലോ.
ട്രിവാൻഡ്രത്ത് മച്ചാൻ എന്നൊരു സ്ഥലത്ത് ഇരുത്തിയിട്ട് മച്ചാൻ പോകും. ഇവിടെ മച്ചാനെ ഞാൻ ഇരിക്കാൻ പറ്റില്ല, അതാണ്.
അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു. നീ ഇനി പോകുന്നത് എന്നെ വിട്ടിട്ട്, അവനെ എങ്ങനെയെങ്കിലും എന്നെ വിടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ വിട്ടിട്ട് പ്ലേ സ്റ്റേഷൻ കളിക്കാൻ വേണ്ടി പോവാണ്.
അതെ,
പോയി കളി.
thank you മച്ചാനെ, Love you to enjoy.
ലവ് you മുത്തേ. Okay ശരി, അടിപൊളി. നമ്മൾ കൂടെ ഒരുമിച്ചാ കിടന്നുറങ്ങിയത്.
അതെ, അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണ?
അല്ല, കിടന്നുറങ്ങുന്നതിന് കുഴപ്പമില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ.
മറ്റവൻ പക്ഷെ രാവിലെ എണീറ്റ് പോയി.
അവൻ പോയി, അവൻ പോയി.
അവൻ സൂര്യോദയം കാണും, പിന്നെ സൂര്യൻ ചമ്മി, അവനെ നോക്കി കാർത്തിക് സൂര്യ കാണാനില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും, അത് ചെയ്യൂലെന്നറിയാം, എന്നാലും ചെയ്യാനും മറക്കരുത്.
ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.
Okay, bye guys.
Miss മൊണീക്കിന് ശേഷം ഇന്റർനാഷണലിൽ നിന്ന് നമ്മൾ ഇറക്കുന്നു മിസ്റ്റർ മാഹിൻ മച്ചാൻ, ഡി ജെ മിസ്റ്റർ.
Fajita sandwich.
Saritha അല്ല അല്ല, എന്തൊരു സാൻഡ്വിച്ച്.
ഏ എടാ ചാർക്കോൾ ഷാക്ക്, ഇത് ഫജിത.
ഫജിത.
സരിത എന്നാ ഇന്ന് സരിത എന്നറിയപ്പെടും ഇത്.
പഗീത്താന്നാണ് മച്ചാനെ പറയുന്നത്.
കഴിച്ചു നോക്ക്. ആ, അടുത്തെടുത്തോ. ബീഫാ. ഓ, ഇതെന്ത് ഏത് പാലോ ഇത്? പാലാരി വെട്ടമാണോ?
പാപ്പം പാലം.